ഹലോ my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ current energy എന്താണ്, നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അപ്പോൾ എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന മാറ്റങ്ങൾ, ഇതാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ തീർത്തും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. സോ റെസനേറ്റ് ആണെന്ന് തോന്നുന്നവർ ഇതിലെ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായി കണക്റ്റ് ചെയ്ത് അട്രാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു timeless റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസണേറ്റായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ പല തടസ്സങ്ങളും നേരിടുന്ന ഒരു അവസ്ഥയാണിപ്പോഴുള്ളത്. ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് പല ഐഡിയാസ് ഉണ്ടെങ്കിൽ പോലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ പ്രതികൂല സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും പ്രയത്നിച്ചിട്ടും ജീവിതത്തിലൊരു ഉയർച്ച ലഭിക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ ആരോഗ്യപരമായി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ എത്രയൊക്കെ അഫർമേഷൻ ചെയ്തിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ കാണുന്നുണ്ട്. അതായത് ചില വ്യക്തികൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നതായി കാണുന്നുണ്ട്. അതുമാത്രമല്ല, സാമ്പത്തികവുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ഇടവിട്ടിടവിട്ട് പ്രശ്നങ്ങൾ നേരിടേണ്ടതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുള്ളതായി കാണുന്നു. അങ്ങനെ ചില വ്യക്തികളുടെ ഒരു എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് വരവിൽ കവിഞ്ഞ് പണം ചെലവായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയതായി കാണുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്കത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോലിയാകാം, അല്ലെങ്കിൽ സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോപ്പർട്ടി ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കിവിടെ ഏതോ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ വളരെയധികം പവർഫുള്ളായൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച മോശം സാഹചര്യങ്ങളെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായും നിങ്ങളിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസം വർദ്ധിക്കുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിൻ നിങ്ങൾക്കിവിടെ നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾ സ്വയം അത്തരത്തിൽ തിരിച്ചറിഞ്ഞ ചില വ്യക്തികൾ കാണും. അപ്പോൾ അത്തരം വ്യക്തികളിൽ നിന്ന് നിങ്ങൾ ദൂരം പാലിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ സാമ്പത്തികപരമായിട്ടൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ തേടി വരുന്നതായി ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, ജോലി സംബന്ധമായ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടി വരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരു miracle പോലെ ഇതെല്ലാം നിങ്ങളെ തേടി വരുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്കിവിടെ സാമ്പത്തികമായിട്ടൊരു ഗ്രോത്ത് വരുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്താണോ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികം ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറക്കുന്നു. അതുപോലെ വിദേശയാത്രയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പോകാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായി കാണുന്നുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു സമയം നിങ്ങൾ വളരെയധികം വേദനിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. ചിലപ്പോൾ മാനസികമായോ അല്ലാതെയോ ഒക്കെ ഒറ്റപ്പെട്ടു പോയ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. കൂടെ ആരുമില്ലാത്ത ഒരു അവസ്ഥയായിരിക്കാം ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന നിങ്ങളുടെ ഈ സാഹചര്യങ്ങൾ നിങ്ങൾ മറികടക്കുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിവിടെ സാമ്പത്തികപരമായ അല്ലെങ്കിൽ റിലേഷൻ സംബന്ധമായ എന്തോ ചില അഡിക്ഷൻ്റെ പുറകെ പോകുന്നത് കാരണം പ്രപഞ്ചവുമായുള്ള ഒരു കണക്ഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു വാല്യൂ തീർച്ചയായും നിങ്ങൾക്കിവിടെ സാമ്പത്തികമായിട്ടൊരു ഗ്രോത്ത് വരുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്താണോ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികം ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറക്കുന്നു. അതുപോലെ വിദേശയാത്രയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പോകാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായി കാണുന്നുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു സമയം നിങ്ങൾ വളരെയധികം വേദനിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. ചിലപ്പോൾ മാനസികമായോ അല്ലാതെയോ ഒക്കെ ഒറ്റപ്പെട്ടു പോയ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. കൂടെ ആരുമില്ലാത്ത ഒരു അവസ്ഥയായിരിക്കാം ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന നിങ്ങളുടെ ഈ സാഹചര്യങ്ങൾ നിങ്ങൾ മറികടക്കുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളിവിടെ സാമ്പത്തികപരമായ അല്ലെങ്കിൽ റിലേഷൻ സംബന്ധമായ എന്തോ ചില അഡിക്ഷൻ്റെ പുറകെ പോകുന്നത് കാരണം പ്രപഞ്ചവുമായുള്ള ഒരു കണക്ഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ മറ്റെന്തിനൊക്കെയോ കൂടുതൽ വാല്യൂ കൊടുക്കുന്നതായി കാണുന്നു. അതായത് പ്രപഞ്ചത്തിന് കൊടുക്കേണ്ടിയ അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവികമായിട്ടുള്ള ആ ഒരു വിശ്വാസം നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കാതെ നിങ്ങൾ അത് മറ്റു വ്യക്തികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ആ ഒരു വിശ്വാസം മറ്റു വ്യക്തികളിലേക്ക് നിങ്ങൾ കൊടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കൊരു വീഴ്ച വരുന്ന സമയത്ത് ഒരുപക്ഷെ ഈ വ്യക്തികളൊന്നും തന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് നൽകില്ല. നിങ്ങളിൽ ചില വ്യക്തികൾക്ക് അത്തരത്തിൽ പല സിറ്റുവേഷനുകൾ ഫേസ് ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ അടുക്കുക. ഇത്തരത്തിൽ പല വ്യക്തികളും സ്പിരിച്വൽ വേയിലേക്കൊക്കെ കടക്കുന്നതായി കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മെഡിറ്റേഷൻ ക്ലാസ്സുകളിലേക്കൊക്കെ ജോയിൻ ചെയ്യുന്നതാവാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിന് സമാധാനവും ശാന്തിയുമൊക്കെ നൽകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങുന്നതായി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് ഏറ്റവും നല്ലൊരു ഗ്രോത്ത് വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെയിറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്കിവിടെ ലഭിക്കും. ഒരു ഗ്രോത്താണ് നിങ്ങളിൽ സംഭവിക്കുന്നത്. അതുപോലെ ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച ഏതോ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നൊരു എനർജി തന്നെ കാണുന്നുണ്ട്. ഒരു സോൾ പാർട്ട്ണർ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മറ്റൊരു സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങളിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നതിൽ നിങ്ങൾ മറ്റൊരു വ്യക്തിയെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുക എന്നാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് തിരിച്ചടി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിലപാടുകളുമായി നിങ്ങൾ ഉറച്ചു മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നൽകുന്ന മറ്റൊരു സന്ദേശം. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്ന മറ്റൊരു സന്ദേശം എന്തെന്നാൽ, നിങ്ങളിപ്പോൾ പല പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നവരായിരിക്കാം, പലതരത്തിലുള്ള മാനസികാവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരായിരിക്കാം. എന്നാൽ അതിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്യേണ്ടിയ കർമ്മം ചെയ്യാതിരിക്കരുത് എന്നാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നിങ്ങളുടെ കർമ്മം എന്താണോ അത് നിങ്ങൾ വൃത്തിയായിട്ട് ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ് ഇപ്പോൾ ചില ആളുകൾക്ക് എന്തെങ്കിലും മാനസികമായിട്ട് വിഷമങ്ങളൊക്കെ വന്നാൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് അവരുടെ ഒരു ഡെയിലി റുട്ടീൻ പോലും മാറ്റിക്കളയും. ജോലിയിലൊക്കെ അലസത കാണിക്കും. ഒന്നിലും ഒരു കെയർ കൊടുക്കാതെ, ചെയ്യേണ്ട ജോലികൾ ചെയ്യാതെ എപ്പോഴും ഇതിനെപ്പറ്റി ആലോചിച്ച് ലൈഫ് പാഴാക്കുന്ന ഒരു അവസ്ഥ കാണിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ തളർന്നിരിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മം എന്താണോ അത് ചെയ്യുക. അതിനുള്ള ഫലം നിങ്ങളെ തേടി വരുമെന്നുള്ളതാണ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.